Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kara mount Carmel പള്ളിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തി. വികാരി ഫാദർ ജോഷി കല്ലറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ എസ്ഐ സാലിം ക്ലാസ് നയിച്ചു.
ഒരാളെ പിടിക്കുകയുണ്ടായി. ഒരു 17-18 വയസ്സ് പ്രായം കാണുമായിരിക്കും. ഒരു ചെറിയൊരു പയ്യനാണ് അവൻ. ഡ്രഗ് അടിച്ച് ഇരിക്കുന്ന ഒരു പയ്യനായിരുന്നു. അപ്പോൾ അവനെ പിടിക്കാൻ ചെന്ന സമയത്ത് ഞങ്ങളൊരു ആറ് പോലീസുകാരുണ്ട്. അപ്പോൾ ഇവനെ പിടിക്കാൻ ശ്രമിച്ച സമയത്ത് നമുക്ക് ആറ് പേർക്ക് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റാത്ത അത്ര ഒരു ശക്തിയാണ് അവൻ അന്ന് അവിടെ കാണിച്ചത്. ആറ് പേര് പിടിച്ചിട്ട് നിൽക്കില്ല, അവൻ സ്വന്തം തല കൊണ്ടുപോയിട്ട് നിലത്തിടിക്കുകയായിരുന്നു. കാരണം ഇത്തരം ഡ്രഗുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എങ്ങനെ പെരുമാറും, ഏത് രീതിയിലാണ് അവരുടെ പെരുമാറ്റം എന്നൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ശക്തി അല്ലെങ്കിൽ അവരുടെ ഇത്തരം മരുന്നുകൾ അവരുടെ പിന്നെ ഉള്ളിലുള്ള പ്രവർത്തനങ്ങളെല്ലാം മാക്സിമം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉറക്കം വരില്ല, ക്ഷീണം ഉണ്ടാവില്ല. നമ്മുടെ ഓർഗൻസിനെല്ലാം അത് വളരെ പതിന്മടങ്ങായിട്ട് അതിൻ്റെ ഫങ്ഷൻസ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഡ്രഗുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള കോൺസിക്വൻസാണ് അവർക്കുണ്ടാവുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗവും കെഎൽസിഎ കാര യൂണിറ്റ് പ്രസിഡന്റുമായ ജോസ്മി ടൈറ്റസ് സ്വാഗതം പറഞ്ഞു. ജിനി ജെയ്സൺ ലീഗൽ സർവീസിന്റെ സൗജന്യ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
പുരുഷന്മാർക്ക് 3 ലക്ഷം രൂപയിൽ താഴെയുള്ള പുരുഷന്മാർക്ക് സൗജന്യമായിട്ട് നിയമസഹായം നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും സിവിൽ കേസുകളാണ് അതിൽ കൂടുതലായിട്ടും വരുന്നത്. ഇപ്പം നമുക്കറിയാം, അതിർത്തി തർക്കങ്ങൾ അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നേരിട്ട് വരുന്നതാണ് കുറി കുറി വെച്ചിട്ട് പണം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ നമ്മൾ സഹായിച്ചിട്ട് അവരിൽ നിന്നും പിന്നെ നമുക്ക് തിരികെ പണം കിട്ടാതെ വരിക. ഇതൊക്കെ ഇന്ന് നമ്മുടെ മലയാളി, നമ്മുടെ കേരളം 100% സാക്ഷരത കൈവരിച്ചതാണെങ്കിലും സാമ്പത്തിക സാക്ഷരത 27% ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുള്ളവർ അല്ലെങ്കിൽ അതിർത്തി തർക്കം, അങ്ങനെയുള്ള കേസുകൾക്കൊക്കെ നമ്മൾ ഒരു വൈറ്റ് പേപ്പറിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാൻ മുമ്പാകെ
കേന്ദ്ര സമിതി പ്രസിഡന്റ് ബിജു വഴക്കൂട്ടത്തിൽ നന്ദി പറഞ്ഞു. യുവജനങ്ങൾ, സാമുദായിക സംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.